പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത്, ഇന്ന് ഞാൻ പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് കൂടിയത് ഇന്ന് റാന്നി പേട്ടയിലുള്ള മുസ്ലിം ജമാഅത്തിന്റെ മസ്ജിദിലാണ്. അപ്പം മസ്ജിദിൽ ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് പള്ളിയുടെ പുനർനിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. പുനർനിർമ്മാണ പ്രവർത്തനം നടക്കുന്നെന്ന് പറയുമ്പോഴത്തേന് നമുക്കറിയാം, റാന്നി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ, അത് പ്രത്യേകിച്ച് പത്തനംതിട്ട വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എരുമേലി, അതുപോലെ തന്നെ കറുകച്ചാൽ, നെടുങ്കുന്നം, മണിമല ഈ റൂട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വേണ്ട 100-250 അംഗങ്ങളുണ്ട്. പക്ഷേ മറിച്ച് ഈ പള്ളി നിറച്ചും ആളാണ്. കാരണം ജുമാ നമസ്കാരത്തിനാണെങ്കിലും അല്ലാത്ത സമയങ്ങളിലാണെങ്കിലും ആൾക്കാരുണ്ട്. ആളുകൾ പ്രാർത്ഥനയ്ക്കായിട്ട് എത്തും, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള. നമ്മൾക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇടുക്കി ജില്ലയിലും പത്തനംതിട്ട, കോട്ടയം ജില്ലയിലും നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അതായത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. ഈ ഹൈവേയിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇവിടെ നമസ്കരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പിന്നാലെ നമുക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് പിന്നെ സ്ത്രീകൾക്ക് പ്രെയർ റൂമുണ്ട്, അവരുടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, മികച്ച സൗകര്യം, മറ്റുള്ള ജമാഅത്തുകൾ ചെയ്യുന്നതിലുപരി നല്ലൊരു സൗകര്യം, പ്രത്യേകിച്ച് ഈ ഹൈവേയിലൂടെയുള്ള റൂട്ടായതുകൊണ്ട്. നമുക്കറിയാം, പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ വാഹനങ്ങളുടെ അമിതമായിട്ടുള്ള തിരക്കാണ്. ഈ ബൈപ്പാസ് കയറി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പള്ളിയിൽ വരുന്നു, അവർക്ക് പ്രാർത്ഥന നടത്തി ഇവിടെ ആഹാരം കൂടെ കഴിച്ച് അവർക്ക് അതിനുള്ള സൗകര്യം കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതായത് ഫ്രീ ആയിട്ട് തന്നെ പോകാനുള്ള എല്ലാ സംവിധാനമുണ്ട്. അതേപോലെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടാണെന്ന് എന്നാൽ അറിയത്തില്ലാത്തവരുണ്ട്. നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ ഒഴിച്ചുള്ള ആൾക്കാർ, മറ്റുള്ള ജില്ലയിലെ ആൾക്കാരുണ്ട്, പിന്നെ നമ്മുടെ ഉടനടി വാർത്തയിലുണ്ട്. അപ്പോൾ അവർ ഒരു കൂടെ ഒരു മിനിറ്റ് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ പരിപാലന കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹം സമദ് സാഹിബ് നമ്മുടെ ഒരു രണ്ട് വാക്ക്, അതായത് പള്ളിയുടെ പ്രവർത്തനമായിട്ട്, അതായത് ഫണ്ട് സ്വരൂപരണമായിട്ട് ഈ ജില്ലയിലും മറ്റ് ജില്ലകളെല്ലാം പള്ളിയുടെ പരിപാലന കമ്മിറ്റി അത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ കഷ്ടപ്പെടുന്നുണ്ട്, വളരെയധികം കഷ്ടപ്പെടുകയാണ്. ആ കഷ്ടപ്പെടുമ്പോൾ അവരുടെ രണ്ട് വാക്കുകൾ നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്യാം. ഓക്കെ, സമദ് സാഹിബ് നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ പള്ളിയുടെ പിരിവുമായിട്ടുള്ള എത്ര ഇപ്പം നമ്മൾ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ഏത് ഘട്ടത്തിൽ വരെയായി? ഇപ്പം നടക്കുന്ന ഘട്ടം ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചാൽ മതി.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ റാന്നി പേട്ട ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, പത്തനംതിട്ടയിൽ നിന്നും പുല്ലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ യാത്ര ചെയ്താൽ പുല്ലൂർ എത്തുന്നതിന് മുമ്പുള്ള ഏക മുസ്ലിം പള്ളിയാണ് റാന്നി പേട്ട ടൗൺ മുസ്ലിം ജമാഅത്ത്. ധാരാളം ആളുകൾ, ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുമുള്ള ധാരാളം ആളുകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിസ്കരിക്കാനും മറ്റുള്ള ദിവസങ്ങളിൽ നമസ്കരിക്കാനും ഒക്കെ എത്തുന്ന പള്ളിയാണ്. ഇവിടെ സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ പ്രത്യേകം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ പള്ളിയുടെ ഇപ്പോഴുള്ള സൗകര്യങ്ങൾ പര്യാപ്തമല്ല എന്നതുകൊണ്ടാണ് ഒരു നില കൂടി പണിയാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ തുടക്കമെന്ന നിലയിൽ നമ്മുടെ നിലവിലുള്ള പള്ളി ബലപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇത് ബലപ്പെടുത്തൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഒന്നാം നിലയുടെ പ്രവർത്തനം നമ്മൾ ആരംഭിക്കും. അതിനാവശ്യമായ സാമ്പത്തികം കണ്ടെത്തുന്നതിന് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമായ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പ്രദേശമല്ല എന്ന് ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ ഒരു സാഹചര്യം എന്നത് വലിയ കാര്യമായ മുസ്ലിം പോപ്പുലേഷൻ ഒന്നുമുള്ള ഒരു സ്ഥലമല്ല. പക്ഷെങ്കിൽ ടൗൺ എന്ന നിലക്ക് ധാരാളം ആളുകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി വരേണ്ടി വരുന്ന പള്ളി എന്ന നിലക്കാണ് ഇതിനെ കാണേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ അകമഴിഞ്ഞ സഹായം, ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ സഹായം ഉണ്ടാവണം എന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ. വെള്ളിയാഴ്ച ആണ് പള്ളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളെ സ്ഥലത്ത് ഞാൻ സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വഴിയൊക്കെ ഒന്ന് കാണിക്കുകയാണ്. പള്ളിയുടെ ആ ചുറ്റുപാടുകൾ നിങ്ങൾ നമ്മളെല്ലാവരും ഒന്ന് കാണണമല്ലോ. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഉണ്ടോ? ഓക്കെ. നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതായത് ഇവിടെ വരുന്ന യാത്രക്കാരായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർക്ക് പ്രത്യേക ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? ലേഡീസ് ടോയ്ലറ്റ് ഉണ്ട്. അതിന് മുകളിലായിട്ട് രണ്ടാം നിലയിലായിട്ട് സ്ത്രീകൾക്കായിട്ട് പ്രെയർ റൂമുണ്ട് കണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും ഓപ്പണാണ്. മുകളിൽ തന്നെയാണ് നമ്മുടെ ഇമാമ് താമസിക്കുന്നത്. പാർക്കിംഗ് ഏരിയ ഒക്കെ നല്ല ഇതുണ്ട് കേട്ടോ. കാരണം ആർക്കും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരാൾ വന്നാൽ ആഹാരം കഴിച്ച് പോകാനും നമസ്കാരം കൂടെ കഴിഞ്ഞ് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ജമാഅത്ത് പരിപാലന കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫണ്ട് നിങ്ങളെല്ലാവരും അവനവനെ കൊണ്ട് കഴിയുന്ന പൈസ നൽകി ഈ പള്ളിയുടെ പ്രവർത്തനങ്ങൾ ഈ എത്രയും പെട്ടെന്ന് ഈ പള്ളിയുടെ പണി നിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സാമ്പത്തികം നൽകുക എന്നുള്ളതാണ്. അതിന് അവനവനെ കൊണ്ട് കഴിയുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് അനാവശ്യമായിട്ട് പൈസ ഇഷ്ടംപോലെ ചിലവാക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ മസ്ജിദ് നിർമ്മാണത്തിന് വേണ്ടി പൈസ മുടക്കുമ്പോൾ നിങ്ങൾക്ക് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇതിനകത്ത് പങ്കാളിയാകാം എന്നുകൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഈ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒന്നുകൂടെ ഞാൻ പറയുന്നു, പത്തനംതിട്ട റാന്നി പേട്ടക്കവലയാണ്. പേട്ടക്കവല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വരുന്നവർക്ക് മനസ്സിലാകും. അതായത് ബൈപ്പാസ് കയറി ഇങ്ങോട്ട് വരുന്ന ആദ്യത്തെ മാമുക്കെന്നും പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് കയറി ആരോട് ചോദിച്ചാലും റാന്നി മസ്ജിദ് നിങ്ങൾക്ക് മനസ്സിലാകും. അതല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ലൊക്കേഷൻ മാപ്പുണ്ട്. ലൊക്കേഷൻ മാപ്പ് പള്ളിയുടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അന്നപ്പം തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കും. അപ്പോൾ അടുത്തൊരു വാർത്തയും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Hussain Rawther, Pathanamthitta, Chungappara. Okay, thank you.